ഹായ്, അങ്ങനെ നമ്മൾ ഇടുക്കിയിലെത്തി. ഇടുക്കി പോകണമെന്ന് വിചാരിച്ചപ്പോഴേ വിചാരിച്ചിരുന്നു ഇതെടുക്കണമെന്ന്, vloge എടുക്കണമെന്ന്. മുമ്പ് വീട്ടിലകത്ത് കയറിയപ്പോഴാണ് ഞാൻ vlog എടുത്തിട്ടില്ല, ഷൂട്ട് ചെയ്തിട്ടില്ല എന്ന് ഓർമ്മ വന്നത്. ഞാൻ അഞ്ജനേനെയും കൂട്ടി, അപർണയാന്ന് തോന്നുന്നു, അവളെയും കൂട്ടി പുറത്ത് പോയി. എന്നിട്ട് വീണ്ടും അകത്തേക്ക് കയറി. എല്ലാവരും ഉണ്ടായിരുന്നു അവളെ ബന്ധുക്കൾ, അച്ഛനും അമ്മയും ചാച്ചനും അമ്മച്ചി, അമ്മച്ചി എന്നാണെന്ന് തോന്നുന്നു വിളിക്കുന്നവർ, അങ്ങനെ അവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റൂമിലേക്ക് പോയി. ഇവിടെയൊന്നും ആരും ഉണ്ടാവില്ല. സ്റ്റെപ്പ് കയറി കയറി കുറച്ച് കഴിയുമ്പോഴായിരിക്കും ആൾക്കാർ വരിക. ഞങ്ങൾ കുടുംബസമേതം പോയതാണ്. ഞാൻ പിന്നെ കുറച്ച് പേരുണ്ട്. എല്ലാവരെയും കാണാം. ഇവിടെ ഒരു ഡോർ തുറക്കുമ്പോൾ ഇതൊരു സുന്ദരി, ഇതാ സുന്ദരിയുടെ മകൻ, ബാക്കിയുള്ളതൊക്കെ വേറെ വേറെ സുന്ദരികൾ. നമ്മൾ വന്നപാടായിരുന്നു. വന്ന് റൂമൊക്കെ ഒന്ന് നോക്കി അവിടെ ഇരുന്നു ഓരോരോ കാര്യങ്ങൾ പറയലായിരുന്നു. എന്താ ഇവരോട്, അഞ്ജനയോടും അപർണയോടും. എന്നിട്ട് ഞാൻ ഫോണും എടുത്തിറങ്ങി. ഇതേ വീണ്ടും ആ സുന്ദരിയുടെ മകൻ വരുന്ന കാണാം. ഇതായിരുന്നു അതിൻ്റെ ചുറ്റുപാട്. ഫുൾ വലിയ വലിയ വീടുകളാട്ടാ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. വീട്ടിലെ ആൾക്കാരെയൊന്നും അറിയില്ല, എങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നമ്മളൊരു അഞ്ചര അഞ്ചേ മുക്കാൽ ആ സമയത്തായിരുന്നു അവിടെ എത്തിയത്. ഇതങ്ങനെ പല്ല് തേപ്പ് തുടങ്ങി ഓരോരുത്തരായിട്ട്. ഇത് മേ മേ മുകളിലുള്ള ബാൽക്കണി ആട്ടാ. ഇത് അഞ്ജന. പാറുക്കുട്ടി നല്ല വഴക്കായിരുന്നു. അതുകൊണ്ട് രാവിലെയായിരുന്നു, നമ്മൾ പുലർച്ചക്കല്ലേ എത്തിയത്. അവിടെ ഉറക്കാൻ കുറച്ച് പണിപ്പെടലാന്ന് തോന്നുന്നു. പിന്നെ ഇത് താഴത്തെ പല്ല് തേപ്പ് ഓരോരുത്തരായിട്ട്. മുകളിൽ വേറെ പല്ല് തേപ്പുണ്ട്. ഇവിടെ ഒരു റൂമ്. ഇത് കുട്ടീസ്. പിന്നെ അടുക്കള. ഇവിടെ ആരുമില്ല, ഇവിടെയും ആരുമില്ല. ഞാൻ വെറുതെ വന്ന് നോക്കിയതാ, ആരും എണീച്ചിട്ടില്ല. സംഭവം അതാ, നമ്മൾ പുലർച്ചക്കല്ലേ എത്തിയേ, ആരുമില്ലാത്തതുകൊണ്ട് നന്നായി. ഞാനിപ്പോൾ ഇവിടെ ആൾ വരും. കാരണം ഇങ്ങനെ മുകളിലോട്ട് പോയി. ഇതാ ഇവിടെ നല്ല ആൾക്കാരാണ്. ഞങ്ങൾ കൊടുത്ത സമ്മാനമായിരുന്നത്. അഞ്ജനയും അപർണയും ഇരട്ടകളാണ്, അവരെ ഭർത്താവും ഇരട്ടകളാണ്. അവരങ്ങനെ സമ്മാനം നോക്കിയാണ്. അങ്ങനെ നോക്കി സാധനം എടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കൊണ്ടുപോയ സാധനമാണ്, ഞങ്ങളെ സംഗമത്തുനിന്ന് കൊണ്ടുപോയ സാധനമായിരുന്നു അത്, ഗിഫ്റ്റ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. അവർ അവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി. അങ്ങനെ അത് കൊണ്ടുപോയിട്ട് താഴെ സെൻട്രലിൽ തൂക്കിയിട്ട് ഹാങ് ചെയ്ത് വെച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അവരെ ചേട്ടൻ ഹാങ് ചെയ്ത് കൊടുത്തു. ഇതായിരുന്നു ഞങ്ങൾ കൊടുത്ത സമ്മാനം.
നല്ല ഭംഗിയില്ലേ? ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. ഇവിടെ അടുത്തുള്ള ആരോ ആക്കിയതാണ്, എനിക്ക് ആളെ അറിയില്ല. അങ്ങനെ വീണ്ടും നമ്മൾ സൊറ പറയാനിരുന്നു. ഇവിടെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കലായിരുന്നു. അങ്ങനെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൂടി തീരുമാനിച്ചു അടുക്കളയിലേക്ക് പോകാമെന്ന്. അങ്ങനെ എല്ലാവരും കൂടി അവിടെ എത്തി. ഓരോരുത്തരും ഓരോ പണി തുടങ്ങി. ഞാൻ പ്രിയേച്ചിക്കിട്ട് പണി കൊടുത്തു, പ്രിയേച്ചി എനക്കിട്ട് പണി തന്നു. അങ്ങനെ നമ്മളൊരു പണി തുടങ്ങി. പിന്നെ സവാള ഗിരിഗിരിയായിരുന്നു കുറേ സമയം. ഇത് മുട്ടക്കറിക്കാന്ന് തോന്നുന്നു അരിയുന്നത്. പോയ ദിവസം മുട്ടക്കറിയാ, ആ അന്ന് തന്നെ ആയിരുന്നു തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഷൂട്ട് ചെയ്ത് അല്ല എഡിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ചായ കുടീൻ്റെ പാത്രമൊക്കെ പ്രിയാമണി വടിച്ച് വെക്കലാണ്. അത് കഴിഞ്ഞ് ഇത് അവരെ പിന്നാമ്പുറം കേട്ടോ. ഇവിടെ ഒരു നല്ല നായ്ക്കുട്ടിയുണ്ട് അപ്പുറത്തോട്ട്. അങ്ങനെ വീണ്ടും സവാള ഗിരിഗിരി. ഇത് അനുവേച്ചി, അവരെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററാണ്. അപ്പുറത്തൊരു ഏച്ചിയും കൂടിയുണ്ട്, ധന്യ രമ്യാന്ന് തോന്നുന്നു. ഇതവരെ ചേട്ടായിൻ്റെ ഭാര്യ. ഇപ്പോൾ ഒരു ആക്ടിങ് മന്ന ഇതിടുന്ന കാണാം, ആക്ഷൻ ഇടുന്ന കാണാം. ഇപ്പുറത്ത് ഉണ്ണി വരുമ്പം വെറുതെ കരയലാ. പിന്നെ വീണ്ടും ഒരേ പണിപ്പുരയിലായിരുന്നു. അവർ ഉണ്ണി ഉണ്ണി അരിയലോട് അരിയലായിരുന്നു.
അഞ്ച്
ഞാനങ്ങനെ പുറത്തേക്കിറങ്ങി. ഇതവരെ മുറ്റം, പിന്നെ അപ്പുറത്തൊരു ചെറിയ കിണറുണ്ട്. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. എനിക്ക് നമുക്കെല്ലാവർക്കും ഓരോ ആൾക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു അവരുടെ വീട്ടിൽ പോയത്. ഒരുമിച്ച് കിടന്നത് എന്താ പറയുക, ഒരു ഈഗോ ഇല്ലാത്തൊരു പോക്കായിരുന്നു. നമ്മളെല്ലാവരും കൂടി ഒരു റൂമിലാണ്, ഒരു പ്രശ്നവുമില്ല. ഇവർ വന്നപാടേ ഇതിൻ്റെ മുകളിലായിരുന്നു. ഇവിടെ രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കളും സൈക്കിളാത്. എൻ്റെ മോൻ പ്രത്യേകിച്ച് ഇങ്ങോട്ട് ഇറ വരുന്നവരെ എൻ്റെ മോൻ ഇറങ്ങിയിട്ടില്ല. പിന്നെ നമ്മൾ രാവിലെ എൻ്റെ അടുത്തൊരു പള്ളിയുണ്ട് എന്നിട്ട് അവിടത്തേക്ക് പോയി. നല്ല ശാന്തമായ അന്തരീക്ഷം. എൻ്റെ മോനെ കൂട്ടാത്തതുകൊണ്ട് അവിടെ ഒരു അന്തരീക്ഷ കുറവും ഉണ്ടായിരുന്നില്ല. പ്രിയേച്ചി ചെയ്ത പാപങ്ങളൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ചു, തിരി കൊടുത്ത് മാതാവിനോട്. പൊറുക്കുമെന്നറിയില്ല. നമ്മളവിടെ കിടന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എന്തൊരു ഭംഗിയാണെന്നറിയോ. ചർച്ചിൻ്റെ പേരൊന്നും അറിയില്ല, എങ്കിലും ഒരു പ്രത്യേക ഭംഗി, പ്രത്യേക ഇഷ്ടം തോന്നി. ഞങ്ങൾ ഉള്ളിലൊക്കെ കയറിയിരുന്നു. പിന്നെ ഫോട്ടോ എടുത്തില്ല, ക്യാമറ എടുത്തിട്ട് പോയിട്ടില്ല. അങ്ങനെ വീണ്ടും നമ്മൾ തിരിച്ചെത്തി. തിരിച്ചു വന്ന് നോക്കുമ്പോൾ ഇവിടെ ഇവൻറ്റിൻ്റെ ഓരോരോ ഡെക്കറേഷൻസൊക്കെ ചെയ്യായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ഫോണുമായിട്ട് പോയി. ഇതാ ഇവിടെ ഒരു അപർണേൻ്റെ അച്ഛനെ കാണാൻ പറ്റിയ കണ്ട കഥ. അങ്ങനെ വീണ്ടും പോയി. ഇത് താഴെ നിന്ന് ഒറ്റ മനുഷ്യനുണ്ടാവില്ലേ, ഒരാളുണ്ടാവില്ല, മിക്കവാറും ഉണ്ടാവില്ല. ഇതാ ഈ സ്ഥലത്തൊന്നും ഒരാളില്ല. ഇനിയിപ്പം കാണാം.
മുകളിലോട്ട് പോയി ഡോറ് തുറക്കുകയും വേണ്ട. ഡോറ് തുറക്കാൻ പറ്റുമോയെന്നും അറിയില്ല. ഇങ്ങനെ സ്റ്റെപ്പ് കയറി കയറി കയറിപ്പോയി കയറി കയറി കയറിപ്പോയി. ഇവിടെ ഇവരെ എന്താ പറയുക, തുണിയൊക്കെ ആറിടാൻ പറ്റിയ സ്ഥലമാണ്. ഇതാ ബാഗിൻ്റെ പിക്ചർ. അങ്ങനെ കയറിപ്പോയി കയറിപ്പോയി. ഇവിടെ രണ്ട് മക്കളുണ്ട് കേട്ടോ. ഇപ്പം ഡോറ് തുറക്കുന്നുണ്ടേ, തുറക്കാൻ കിട്ടുന്നില്ലായിരുന്നു. ഇത് നമ്മളെ അന്തേവാസികൾ, അഭയാർത്ഥികൾ വന്ന് കിടക്കുന്നതാണ്. ഇത് പാറുക്കുട്ടി, നമ്മളെന്തോ ഭയങ്കര വഴക്കായിരുന്നു. ഇത് സൂസിക്കുട്ടി.
ശുശു മോനു.
അങ്ങനെ നമ്മൾ ഇത് പിറ്റേ ദിവസം കേട്ടോ ഇനി വരുന്നത് ആന്ന് തോന്നുന്നു. ഞാൻ ചായ കൊണ്ട് കൊടുത്തു. തിളക്കുന്ന ചായയായിട്ട് വന്നു ഞാൻ. മക്കൾക്കൊന്നും കുടിക്കാൻ പറ്റിയില്ല, നമുക്കെന്നെ കുടിക്കാൻ പറ്റിയില്ല. അവർക്ക് വയ്യ തണിച്ചിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഉച്ച സമയമാകുമ്പോൾ ഇതാ എൻ്റെ അച്ഛനും, ആ ഇത് വേറൊരു ദിവസമാണെന്ന് തോന്നുന്നേ, നല്ല ഒപ്പര ഉള്ളത്. ഇത് ബിരിയാണി. ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. നമ്മളെ അവരും ഭക്ഷണം മാറ്റാണെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ഞാൻ, ചിന്ന, സുധേച്ചി, പ്രിയേച്ചി, മൃദുലേച്ചി. അന്ന് തന്നെയായിരുന്നു പാറുക്കുട്ടിയുടെ ബർത്ത്ഡേ. അത് എനിക്ക് ആടെ കയറിയത്താ മനസ്സിലായത് ഷിംന ഫോട്ടോ എന്ന് പറഞ്ഞപ്പോൾ. അത് അവർ നന്നായിട്ട് ആഘോഷിച്ചു. ഞാൻ ആ പരിസരത്തേ ഇല്ല. അതോട്ടിന് എന്തോ ദേഷ്യം വന്നിട്ട് മുകളിൽ പോയിട്ടെങ്ങാനുള്ളത്. സൂസിക്കുട്ടി വീട്ടും.
ആച്ചക്കുന്നു.
പിന്നെ വീണ്ടും ഭക്ഷണം, പൊറോട്ട, പുട്ട്, പഴം, ചിക്കൻ, മുട്ട. ഇത് തന്നെയായിരുന്നു പണി. നല്ല ഭക്ഷണം, നല്ല നല്ല ആതിഥ്യ മര്യാദ എന്നൊക്കെ പറയുന്നേ ഒരേ ഭക്ഷണമായിരുന്നു. ഇവർ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാമെന്ന് വെച്ചാൽ പ്ലേറ്റ് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി. ഇവരെന്താ കഴിക്കുന്നു, ഞങ്ങൾക്കൊക്കെ വിശന്നിന്. ഞാൻ പ്രിയേച്ചിയോട് ക്യാമറ പിടിക്കാൻ പറഞ്ഞു. അവർ എന്നോട് കുറേ തള്ളലായിരുന്നു. അതേ വേവ് ലെങ്തുള്ള രണ്ട് പക്ഷികളാണെന്ന് തോന്നി തോന്നിപ്പോയി.
ഞാനെവിടെയമ്മേ?
ഇത് മൃദുലേച്ചി, നന്ദു, ദേവു, പിന്നെ എന്താണ് ദേവന, എന്താ ദേവിക, നിവേദ്യ, അവരൊക്കെ ഉണ്ടേ. ഞങ്ങൾ ഷിഫ്റ്റ് ഇരുന്നാണ്. പ്രിയേച്ചിയൊക്കെ ഫുൾ ചിക്കനും തിന്നു. ഒറ്റ ചിക്കന് ബാക്കി വെച്ചില്ല. ഏഴെട്ട് കൊട്ടുങ്ങാനുണ്ട് അവരെ ചിക്കൻകാർ. അങ്ങനെ തന്നെ ഉണ്ട് ലെഗ്. രാത്രിയായി. അമ്മച്ചി വിളക്ക് വെച്ചു. ഇത് ഞങ്ങൾ വരാൻ നോക്കുമ്പോഴുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അടുത്ത മക്കളൊക്കെ ചേർന്ന്. ഇതിൽ എൻ്റെ മോൻ അടുത്തേ പോയിട്ടില്ല. പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒറ്റ ഗ്ലാസ് വെക്കാൻ പറ്റില്ലായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു രാത്രി കാണാൻ. അങ്ങനെ ഞങ്ങൾ ബൈ ബൈ പറഞ്ഞിറങ്ങുകയാണ്. ഇവർക്ക് ഭയങ്കര സങ്കടമായെന്ന് തോന്നി. ശരിക്കും പറഞ്ഞാൽ എനക്കും സങ്കടമായിട്ടാ. നല്ല യാത്രയായിരുന്നു. ഒരു ഈഗോ എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടായിട്ടില്ല. പ്രിയേച്ചി, ഇതാ അപർണ, അപർണയും അഞ്ജനയും പെട്ടെന്ന് മാറിപ്പോകുന്നുണ്ട്. ഇത് അതിൻ്റെ നടുക്കൂട്ട വന്നതാട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ മാറിപ്പോയതാ. ചായ തിളക്കുന്ന ചായയുമായിട്ട് കൊണ്ട് കൊടുത്തതാ. എന്നിട്ടല്ലേ ഞാൻ പുറത്തേക്ക് വിളിച്ചു, അകത്തൊന്നും കുടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഇത് അനീഷ അജേഷാന്ന് എനിക്കറിയില്ല. ഇതെൻ്റെ ഭർത്താവ്, എൻ്റെ ഏട്ടൻ, ഇതവരുടെ എല്ലാവരും. പിന്നെ ബാക്കി ഫോട്ടോസാട്ടാണ് ഞങ്ങൾ പോയ പള്ളിയിൽ പോയി എടുക്കുന്നിടത്തത്. ഒരു വെള്ളച്ചാട്ടം കാണാൻ പോയ ലോ വീഡിയോ ഇട്ടിരുന്നു, അവിടുന്ന് എടുത്തതും. നല്ലൊരു യാത്ര.
ഇത് ഞാൻ, ഇതും ഞാൻ, എല്ലാത്തിനും ഞാനുണ്ടാകും. ഇതവരെ ഫാമിലി, ഫുൾ ഫാമിലി. ഇത് ബോയ്സ് മാത്രം, ജെൻസ് മാത്രം, ഇത് ഗേൾസ് മാത്രം. ഇത് പാറുക്കുട്ടി, ഇത് പ്രിയാമണി. ഇത് വെള്ളച്ചാട്ടം പോകുന്നതിന് മുന്നേ എടുത്ത കേട്ടോ. പിന്നെ കുറേ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. സൂപ്പർ യാത്രയായിരുന്നു. നമുക്ക് ഓരോരുത്തർക്കും എത്ര കാലം കഴിഞ്ഞാലും മനസ്സിലുണ്ടാവും. അവർണൊക്കെ മാളൂനും അല്ല മാളൂനും അമിഞ്ഞൂനും എങ്ങനെയായിരിക്കും എന്നറിയില്ല, എങ്കിലും സൂപ്പർ യാത്രയായിരുന്നു. ഇതൊക്കെ എനിക്ക് പിന്നീട് കിട്ടിയ ഫോട്ടോസാട്ടോ. അതാ ഞാൻ ഏടെയേ മറന്നുപോയത്. ഇതായിരുന്നു അവരുടെ വീടിന്റെ പിക്ചർ. ഇത് രാവിലെ, ഇത് രാത്രി. Okay, bye.